ഇടുക്കി നെടുങ്കണ്ടത്ത് കുടിവെള്ളത്തിൽ കീടനാശിനി കലർത്തി സാമൂഹ്യവിരുദ്ധർ. തേർഡ്ക്യാമ്പ് പുല്ലാന്തിത്തുണ്ടത്തിൽ ജെസ്സിയുടെ പുരയിടത്തിലെ കിണറ്റിലാണ് കീടനാശിനി കലക്കിയത്. നെടുങ്കണ്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിണറാണ് ഇത്. മുൻപ് മേഖലയിലെ നാട്ടുകാരെല്ലാം ആശ്രയിച്ചിരുന്നത് ഈ കിണറിലെ കുടിവെള്ളമായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് കിണറ്റിനുള്ളിൽ വ്യാപകമായി കീടനാശിനി കുപ്പികൾ നിക്ഷേപിച്ചതായി കണ്ടത്. കിണറിന്റെ സമീപത്തും വ്യാപകമായി ഒഴിഞ്ഞ കീടനാശിനി കുപ്പികൾ കണ്ടെത്തി. കുളത്തിലും സമീപത്തു നിന്നുമായി കീടനാശിനിയുടെ പതിനഞ്ച് കുപ്പികളാണ് കണ്ടെടുത്തത്. കുളത്തിനുള്ളിൽ വെള്ളം പതഞ്ഞു പൊങ്ങിയ നിലയിലും ജീവികൾ ചത്തുപൊന്തിയ നിലയിലുമാണ്. അതിരാവിലെ തന്നെ സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
നമ്മൾ വർഷങ്ങളായിട്ട് പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തോളമായതാണ് ഈ കിണർ ഇതൊരു പൊതുവായിട്ടുള്ളത്. നമ്മൾ നാട്ടുകാരെല്ലാവരും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. നമ്മൾ അതിനകത്ത് വിഷം നിറച്ച് വിഷക്കുപ്പി കിടക്കുന്നു. കുറേ ചെറിയ ജീവികളെല്ലാം ചത്ത് കിടക്കുന്നതായിട്ട് കണ്ടു രാവിലെ. നമ്മൾ കുടിക്കാൻ എന്ന് പറഞ്ഞാൽ കുടിക്കുന്ന ആളിലും കൃഷിക്ക് എന്തിനാന്നാലും നമുക്കിത് നല്ല അപകടമല്ലേ. മൊത്തത്തിൽ നമുക്ക് നാശം വരാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. എന്ന് വെച്ചാൽ നമ്മൾ കുടിച്ചാലും അപകടം, മൊത്തം മനുഷ്യർക്ക് നാശമാണ്. അല്ല കൃഷിക്ക് ചെയ്താൽ അത് മുഴുവൻ നാശമായിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അല്ല ഒരു രീതിയിലല്ല ഇത് ചെയ്തിരിക്കുന്നത്. മനഃപൂർവ്വം നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണിത്.
സാമൂഹ്യ വിരുദ്ധരായിരിക്കാം സംഭവത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. നെടുങ്കണ്ടം പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മേഖലയിലെ വീടുകളിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടാണ് അന്വേഷണം. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതായി പോലീസ് പറഞ്ഞു. Kerala Vision News, Idukki.